ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, അങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനത്തെ അല്ലേ പ്രഭാഷണമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാളെ ഈശോയുടെ നാമകരണ തിരുനാള്, പിന്നെ അത് പുതുവർഷം അല്ലേ, എല്ലാം ദൈവത്തിന്റെ വലിയ അനുഗ്രഹമാണ്. നാളെ ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് തരാം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാവുന്നത്, ഈ കഴിഞ്ഞ വർഷം, ഈ ഒരു വർഷക്കാലം നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മൾ നമ്മൾ മൂലം വിഷമിക്കുകയോ വേദനിപ്പിക്കുകയോ അല്ലെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലേ, ഈശോയുടെ ഒരു കരുണ എല്ലാവർക്കും വരാൻ വേണ്ടിയും അല്ലേ, നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം മാറി അല്ലേ ഒരു ദൈവകൃപയിലാകണം അല്ലെ, അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഒന്ന് കൃപയിലാകണം. അതിനുവേണ്ടി നമുക്കൊരു പരിഹാരം എന്ന രീതിയിൽ കുറവുകളെയൊക്കെ ഓർത്ത് അനുദപിച്ച്, അപ്പോൾ ഇപ്പം നന്മറം ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ഓർക്കാം അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ, ഭിന്നതകൾ, വഴക്കുകൾ, പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ ആരെങ്കിലും മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓർത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിലാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വാക്യങ്ങളൊക്കെ വായിക്കുന്നത് നല്ലതാണ്. അറുപത്തിമൂന്നാം സങ്കീർത്തനം നാം മുഴുവൻ വായിച്ചു. അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രി പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കണം. പണ്ട് വട്ടാരിസിനൊരു നൈറ്റ് വിജയ് ജാഗരണ പ്രാർത്ഥനയെക്കുറിച്ച് നല്ലൊരു ഒരു ടോക്ക് അഭിഷേകം നില എടുത്തത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മയിൽ വരുന്നുണ്ടാവും. അത് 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 പറഞ്ഞ രാത്രിയിലുള്ള പ്രാർത്ഥന, പ്രത്യേകിച്ച് ഇന്ന് അല്ലെ വർഷാവസാന ദിവസമൊക്കെ ആയതുകൊണ്ട് രാത്രിയിലൊക്കെ സമയം ഇരുന്നൊന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. അവിടെ സങ്കീർത്തനത്തിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രിയിൽ, രാത്രിയല്ല, കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്നതുപോലെ സംതൃപ്തി അടയുന്നു. തൃപ്തി അടയുന്നു. എന്നിട്ട് പറയും, പിന്നെ എൻ്റെ അധരങ്ങൾ ആനന്ദഗീതം ആലപിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സത്യത്തിൽ എൻ്റെ സഹോദരങ്ങളെ കിടക്കുന്ന സമയത്ത്, ഉറങ്ങാൻ പോണ സമയത്ത് കർത്താവിനെ ഓർക്കണം. അതാണ് കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും. ചിലപ്പോൾ നമ്മളിങ്ങനെ ഉറക്കം പഠിക്കുന്നതിന് മുമ്പ് കുറേ ഇങ്ങനെ കാര്യങ്ങൾ ഓർത്ത് ഓർത്ത് അന്നത്തെ വിഷമിപ്പിച്ചതും ദുഃഖിപ്പിച്ചതും അല്ലേ. ചില ആൾക്കാർ കിടക്ക് കാണേണ്ട താമസം ഉറങ്ങും, അത് വേറെ വിഷയം. അപ്പൊ കിടക്കയിൽ വെച്ച് കർത്താവിനെയാണ് ഓർക്കേണ്ടത്, ദൈവത്തെ ഓർക്കുക. അങ്ങനെ ഓർത്താൽ മാത്രം പോരാ, പിന്നെ ഈശോയെക്കുറിച്ച്, ദൈവസ്നേഹത്തെക്കുറിച്ച്, ആ ദൈവ പരിപാലനയെക്കുറിച്ച്. പിന്നെ രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ പള്ളികളിലൊക്കെ ധാരാളം ചിലപ്പോൾ ശുശ്രൂഷകളുണ്ടാകും. രാത്രി തന്നെ വിശുദ്ധ കുർബാനകളൊക്കെ പല പള്ളിയിലും പല ക്രമീകരണങ്ങളാണ്, പല സ്ഥലത്ത് പല ലിറ്റർജി, പല രീതികളാണ്. ഞാൻ അപ്പോൾ എനിക്ക് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എനിവേ ഉണ്ടെങ്കിലും ഇല്ലേലും അപ്പൊ രാത്രിയിൽ ദൈവത്തെക്കുറിച്ച് ഓർക്കുക, അങ്ങയെക്കുറിച്ച് കർത്താവിനെ ധ്യാനിക്കുക. മജ്ജയും മേധസ്സും കൊണ്ട് തൃപ്തി എന്ന് പറഞ്ഞാൽ ഈ ജാഗരണ പ്രാർത്ഥന നടത്തുമ്പോൾ കിട്ടുന്ന, നൈറ്റ് വിജിൽ നടത്തുമ്പോൾ കിട്ടുന്ന, ഇപ്പൊ ശാലോമിൽ നൈറ്റ് വിജിലൊക്കെ ഇല്ലേ, അത് അതൊക്കെ നടത്തുമ്പോൾ കിട്ടുന്ന ബ്ലെസ്സിങ് എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. അസാധാരണ കൃപകൾ ലഭിക്കും, അസാധാരണ ഡെലിവറൻസ് ഗിഫ്റ്റ് ലഭിക്കും, പിന്നെ പൈശാചികശക്തികൾ കീഴ്വഴങ്ങും, ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ പല പുസ്തകങ്ങളൊക്കെ വായിച്ചു ഓർക്കുന്നു. ബൈബിളിൽ തന്നെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി യാമപ്രാർത്ഥന, യാമങ്ങളിൽ എഴുന്നേറ്റുള്ള പ്രാർത്ഥനകൾ, അതൊക്കെ ഈ ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊരു ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതും നമുക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ സൗണ്ടൊക്കെ കൂട്ടി അധികം താമസിയാതെ എടുക്കാം കേട്ടോ. പിച്ചക്കൊന്ന് റെഡിയായി വരട്ടെ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്ത എല്ലാത്തിനും നന്ദി കേട്ടോ. ഇനി നമുക്ക് അടുത്ത വർഷത്തിനുള്ള പ്രത്യേക സ്വാഗതം അല്ലേ? നാളെ പറയാമെങ്കിൽ പോലും നിങ്ങളെ സ്നേഹം കൊണ്ട് പറയല്ലേ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ ആരാധന, ആരാധന, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, കർത്താവെ, ഇപ്പോൾ ഇവർ ഓരോരുത്തരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളെ ഏതെങ്കിലും തരത്തിലെ മനസ്സിന് മുറിവേറ്റുകൾ, ഏതെങ്കിലും തരം ഒരുപാട് സങ്കടങ്ങൾ ഞെരുക്കമുള്ള കടന്നു പോയവർക്ക് ഈ ആശീർവാദ സമയത്തൊരു ഒരു വിടുതലും കൃപയൊക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചികശക്തികളും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവായ ദൈവം ഇന്ന് രാത്രിയിലേക്ക് കിടന്ന് പ്രാർത്ഥിക്കാൻ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമേ. ദൈവ കൃപ കൊണ്ട് നിറയട്ടെ കർത്താ. ബന്ധങ്ങളെല്ലാം കൃപയായി മാറട്ടെ കർത്താ. എല്ലാത്തിനും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ കൃപ കൊടുക്കണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.